ഇതിൻ്റെ ഒരു ചരിത്രമുണ്ട്. കാര്യം ഈ കടയിൽ നിന്നാണ് ദിലീപേട്ടൻ ഇപ്പോഴത്തെ മീശക്കാരൻ ദിലീപേട്ടനായി മാറിയത്.
മുളക് പൊടി വേണ്ട, വെളിച്ചെണ്ണ വേണ്ട, സവോള വേണ്ട, ഇതില്ലാതെ മീൻ പൊള്ളിക്കാം.
ആ ഇത് തിളച്ചിട്ട് പകുതി ഗ്രേവി മാറ്റി വയ്ക്കും, എന്നിട്ട് അയലയിടും. അതിനുശേഷം ആ പകുതി ഗ്രേവി എന്തിനാണ് മാറ്റി വെച്ചതെന്ന് ആ സർക്കസ് എന്തിനാണ് പറയണത് നമുക്ക് കാണാം കാണാം കാണാം.
നമുക്ക് മീനിൻ്റെ ഞാൻ അത് നമ്മൾ കറി വെക്കുമ്പോൾ ഒരുപാട് പേരുടെ ചീത്ത കേട്ടിട്ടുണ്ട്, ഇങ്ങനെയാണോ കറി വെക്കണത്, മറ്റല്ലേ മറിച്ചല്ലേ.
നമ്മളത് ചെയ്ത് ചെയ്ത് പഠിച്ചതാണ്.
ഇതാ സിലോപ്പി.
സിലോപ്പി സിലോപ്പി. എല്ലാ സൗഹൃദങ്ങൾക്കും നല്ല നമസ്കാരം, ഒരുപാട് സ്നേഹം, ഒരുപാട് ഇഷ്ടം. അപ്പം നമ്മുടെ മീശക്കാര ദിലീപേട്ടൻ്റെ എപ്പിസോഡാണ് നമ്മൾ കഴിഞ്ഞതിന് കണ്ടത്. അപ്പോൾ എല്ലാ ഒരുപാട് പേര് നമ്മുടെ പേഴ്സണലി വിളിച്ച് ചോദിച്ചു ഈ മീൻകറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്, അതൊന്ന് അറിയണം, പുള്ളിയുടെ ഇതിൽ നിന്ന് വായിൽ നിന്ന് തന്നെ കേൾക്കണമെന്ന് ഒരേ നിർബന്ധം. അപ്പോൾ ഞാനത് കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിരുന്നു, അത് പുള്ളിയെ കൊണ്ട് തന്നെ നമുക്ക് പറയിപ്പിക്കാമെന്ന്. അപ്പോൾ നമ്മുടെ മീശക്കാര ദിലീപേട്ടനെ കുക്ക് ചെയ്യുന്നത് ഇവിടെയല്ല, പഴയ കടയിലാണ്. ആ പഴയ കടയിൽ ചെന്ന് അദ്ദേഹത്തിനെ കണ്ട് ഈ കാര്യം നമുക്ക് നേരിട്ട് ഒന്ന് കാണാം. ഓക്കെ, ദാ ബോർഡ് കണ്ട, കട മാറ്റിയിരിക്കുന്നു. ഇതിൻ്റെ ഒരു ചരിത്രമുണ്ട്. കാര്യം ഈ കടയിൽ നിന്നാണ് ദിലീപേട്ടൻ ഇപ്പോഴത്തെ മീശക്കാരൻ ദിലീപേട്ടനായി മാറിയത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും എന്താണ് കാര്യം എന്നുള്ളത്. അത് ദിലീപേട്ടൻ തന്നെ പറഞ്ഞു തരും. പ്രായഭേദമന്യേ ഇപ്പോഴും കൊച്ചു കുട്ടികൾ ഉൾപ്പെടെ ദിലീപേട്ടനെ ദിലീപേട്ട എന്നാണ് വിളിക്കുന്നത്. ആ മനുഷ്യനെ നമുക്ക് കാണാം. ആ വലിയ കടയിൽ നിന്നും ഇവിടെ എത്തി ഈ കട ഇതുവരെ മാറ്റിയിട്ടില്ല. അതിൻ്റെ ചരിത്രം ഇപ്പോൾ ദിലീപേട്ടൻ പറയും.
ആ മോനെ നമസ്കാരം.
എനിക്ക് വളരെ വ്യക്തിപരമായി ഇഷ്ടമുള്ള ഒരാളാണ് ദിലീപേട്ടൻ. ദിലീപേട്ടൻ്റെ കടയെക്കുറിച്ച്, ദിലീപേട്ടൻ്റെ പാചകത്തെക്കുറിച്ചൊക്കെ ഒരുപാട് കേട്ടിട്ടുള്ള ഒരാൾ കൂടിയാണ് ഞാൻ. ഞാൻ കുറേ കാലമായി, ഒരുപാട് കാലമായി ഞാൻ ആഗ്രഹിക്കുന്നു ഈ മനുഷ്യനെ ഒന്ന് നേരിട്ട് കണ്ട് ഈ അനുഭവ സമ്പത്തുള്ള മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് കുറേ കാര്യങ്ങൾ പഠിക്കണം പഠിക്കണം എന്ന് വിചാരിക്കുന്നു.
ഞാൻ എൻ്റെ മോനെ ടി വിയിലേക്ക് കാണുമ്പോൾ ഞാൻ ഓർക്കും, ദൈവം എന്തുമാത്രം ആൾക്കാർ വന്ന് വീഡിയോ എടുത്തുകൊണ്ട് പോകുന്നു, എൻ്റെ മോൻ ആ മോനൊന്നും വന്നിരുന്നെങ്കിൽ ടി വിയിൽ ആരെങ്കിലും കണ്ടേനല്ല എന്ന് എൻ്റെ ആ പിന്നെ പ്രാർത്ഥന ദൈവം കൈകൊണ്ട്, പ്രാർത്ഥന ദൈവം എൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ അനുഗ്രഹം കൊണ്ടാണ്.
അയ്യോ സന്തോഷം സന്തോഷം.
അല്ലാണ്ട് തന്നെ രണ്ട് പിള്ളേരാണെങ്കിൽ അവരത് മുള്ളൊക്കെ അതുപോലെ നിൽക്കുന്നു, രണ്ട് പേര്.
രണ്ടുപേരാണ്, ദീപു.
പിന്നെ വിഷ്ണു അളിയൻ്റെ മോൻ.
ആ
പിന്നെ എനിക്കുള്ള പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ കുഞ്ഞു കട ഇതില്ല, ഈ ചാർത്തൊന്നും ഇല്ല.
അല്ല, ഞാനത് ആ ഞാനത് ചോദിക്കാതിരിക്കരുത്. അത്രയും വലിയ ഒരു ഒരു വീടും ഒരു കടയും എല്ലാം അധ്വാനത്തിൻ്റെ ഫലമാണ്. പ്രത്യേകിച്ച് അടിവരയിട്ട് പറയുക, ഉറക്കമുളച്ച് മാട് പണിയുന്നത് പോലെ പണിഞ്ഞ് ഉണ്ടാക്കിയ അധ്വാനത്തിൻ്റെ വേർപ്പിൻ്റെ ഫലമാണ് നമ്മൾ ഇത്തിരി നേരത്തെ അവിടെ കണ്ടത്.
അപ്പം ഞാൻ ചോദിക്കട്ടെ, ഈ കട എന്തുകൊണ്ടാണ് മാറ്റാത്തത്?
ഇത് മാറ്റാത്തതെന്ന് പറഞ്ഞാൽ അപ്പുറത്തെ ചാച്ചൻ എനിക്ക്, ഞാൻ കള്ള് കച്ചവടമായിരുന്നു.
ആ ആ
കള്ള് കച്ചവടം അവസാനം കള്ള് ഷാപ്പ് ചെത്തുകാരനായിരുന്നു. ഞാൻ ചെത്തിക്കൊണ്ടുവന്ന കള്ള് എൻ്റെ അച്ഛനും അമ്മയും കൂടി വീട്ടിൽ വിൽക്കുമ്പോൾ ഞാൻ ചെത്താൻ പോകുമായിരുന്നു. ആ കള്ളാണ് കള്ള് കച്ചവടക്കാരനായത്.
ആ
ഇതിന് ശേഷം ഉപഷാപ്പ് എടുത്തു, അങ്ങനെ മുറി ഷാപ്പായി. അങ്ങനെ അത് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അത് നിന്ന് പോയി. അവിടുത്തെ ഒരു കറിക്കച്ചവടക്കാരൻ മാത്രമാകേണ്ടി വന്നു ഞാൻ. അപ്പോൾ അത് അവസാനം അതും നഷ്ടപ്പെട്ട് എൻ്റെ ഒരു അനിയനുണ്ടായിരുന്നു, മരിച്ചതോടുകൂടി നമ്മൾ ആ പ്രസ്ഥാനം വിട്ടു. വീട്ടിൽ കുത്തിയിരിക്കുമ്പോഴത്തേക്ക് ഞാൻ ഈ ഒരു കട അയ്യായിരം രൂപ അഡ്വാൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ ഞാൻ ആ ചാച്ചനോട് ചെന്ന് പറഞ്ഞു, ചാച്ച എനിക്ക് തന്നെ ഒന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എനിക്ക് തന്നപ്പോൾ എന്നോട് പറഞ്ഞടാ, നീ നേരം നോക്കണ്ട, നീ രാവിലെ അങ്ങ് തുടങ്ങിക്കോളാൻ പറഞ്ഞു.
ആ ആ ആ ആ
ഞാൻ രാവിലെ വന്ന് ഒരു ഗ്ലാസ് ചായയാണ് മോനെ തിളപ്പിക്കുക. എൻ്റെ വീട്ടിൽ പശുവുണ്ട്, അതിൽ ഈ പത്ത് രൂപ റോഡേ പോയ വന്നെന്നാണ് എനിക്കൊരു കൈനീട്ടം തരുന്നത്.
അടിപൊളി. അതിൽ നിന്ന് തുടങ്ങി.
അതിൽ നിന്നാണ് ഉയർന്ന് ഇപ്പം ഇത് ഈ രീതിയിലായി. അത് കഴിഞ്ഞ് ഇതെടുത്ത് പിന്നെ അപ്പുറത്ത് കെട്ടി പിള്ളേരുടെ കൂടെ വന്നു.
അപ്പം ഇപ്പോഴും അവിടെ പാചകം ചെയ്യാത്ത കാര്യം
എനിക്ക് ഇത് വിട്ടു പോകാൻ പറ്റത്തില്ല, എത്ര ഉയരത്തിലായിട്ടും എനിക്ക് പോകത്തില്ല.
ഒരു മാനസികമായൊരു
കാരണം ആ വീട്ടുകാർ എന്നെ അതിന് മാത്രം സഹായിച്ചിട്ടുണ്ട്. ഇവിടെ ആരെങ്കിലും വരികയാണെങ്കിൽ ചോറ് തീർന്നു വേണേൽ ഓടിച്ചെന്ന് ആ മൂന്ന് വീട്ടിൽ നിന്ന് ഞാൻ എടുത്തിട്ട് പോരുമായിരുന്നു.
ആ ഇവിടെ ഉള്ളവർക്ക് കൊടുക്കാൻ.
അടപ്പത്തിട്ട് വെന്ത് വരണ്ടേ മോനെ, കറണ്ടില്ലായിരുന്നേ.
ആ ആ കറണ്ടൊന്നും ഇല്ല അന്ന്.
ആ ഇല്ലായിരുന്നു.
അതെ.
ഇതൊക്കെ കറണ്ട് എടുക്കാനുള്ള അവസരം അവർ തന്നു. ഇതിൻ്റെ ലൈസൻസ് തന്നെ കൊറോണ സമയത്ത് ഇവിടെ ബാത്റൂമിൽ ഈ കടക്ക് ലൈസൻസ് കിട്ടണ അവരുടെ വീട്ടിലെ ബാത്റൂം തന്നിട്ടാണ് എനിക്ക് മനസ്സിലായോ?
ഓ
അത്രയും എന്നെ സഹായിച്ചൊരു വീട്ടുകാരെ വേദനിപ്പിച്ച് ഞാൻ ഇവിടുന്ന് പോകുമോ?
അതെ അതെ അതെ.
അതുകൊണ്ടാണ് അവിടെ വലിയ കിച്ചണുണ്ട് എല്ലാം ഉണ്ടെങ്കിലും ഞാനിപ്പോഴും ഇവിടെ തന്നെയാണ് കൂടുതൽ സമയം.
അപ്പോൾ നമ്മൾ
അവിടെ ആരെങ്കിലും ഗസ്റ്റ് വരികയാണ് അവിടെ ചെല്ലും. പിന്നെ എൻ്റെ ഇത്ര ഉയർച്ചയിലേക്ക് ആദ്യം എറണാകുളം വന്നൊരു ബ്ലോഗ് ചെയ്തതിന് ശേഷമാണ്, അതിന് ശേഷമാണ് വേറെ ബ്ലോഗർമാർ വരാൻ തുടങ്ങിയത് തന്നെ.
ആ മൃണാൾ ആ ആ അതെ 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 മൃണാൾ നമ്മുടെ
അദ്ദേഹം വന്ന് കഴിച്ച് പുറത്തിറങ്ങിയപ്പോഴാണ് എന്നോട് പറഞ്ഞു, ആ ദിലീപേട്ട റേഞ്ച് മാറും, ആൾ വേറെയാണ്. ഞാൻ ഓടിച്ചെന്ന് മോനെ തൊള്ളായിരം രൂപ എനിക്ക് തന്നിട്ടാണ് പോണത്.
ആ ആ അതെ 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 കഴിച്ച് അത് ഈ കടയായിരുന്നു.
ആ തൊള്ളായിരം രൂപ എനിക്ക് ഏറ്റവും വലുതാണ്. ഒരു പേഴ്സ് പോലും ഇല്ല, എല്ലാം കിട്ടണ പോക്കറ്റിലാണ് വെക്കണത്. ഈ കടയായിരുന്നു.
ആ മൃണാൾ നമ്മുടെ വലിയ സൗഹൃദമാണ്.
ഏ അദ്ദേഹം വന്നതിന് ശേഷമാണ് എന്നെ പത്ത് പേരറിയാവുന്നത്.
ഇതാ ഈ അടുത്ത കാലത്ത് നമ്മൾ
അതൊരു പുള്ളി ഓടി വന്നപ്പോൾ ഞാൻ മോനെ പോകാൻ ഒരു കാളാഞ്ചി കൊടുത്തു ഞാൻ പുള്ളിക്ക്. ഈ കാളാഞ്ചിക്കറി കൊണ്ടുചെന്ന് പുള്ളി സിദ്ധി അതിന് അഞ്ഞൂറ് രൂപ പിന്നെയും തന്നു. ഞാൻ പറഞ്ഞു, മോനെ വേണ്ട ചേട്ടാ, ഇത് ചേട്ടൻ ഇരിക്കട്ടെ, ഞാനല്ലേ തരുന്നത്. അത് തന്നാൽ സിദ്ദിഖിലാലിന് കൊണ്ടോ, സിദ്ദിഖിന് കൊണ്ടോ, സിദ്ദിഖിക്കാക്കി.
ആ അതെ കൊടുത്തു.
അദ്ദേഹം കോറല്ലേ, അദ്ദേഹം എന്നെ വിളിച്ചത് ഈ കട എവിടെയാ? അത് കഴിഞ്ഞ് സുരേഷ് ഗോപി വിളിച്ചു. അങ്ങനെ എല്ലാവരും വിളിച്ചത് അദ്ദേഹം വന്നതിന് ശേഷമാണ്.
അതെ,
ഇപ്പം നിങ്ങൾ മോനും മോൻ വരണമെന്ന് അതിനേക്കാൾ മുമ്പ് ആഗ്രഹിക്കുന്നതാണ്. പണ്ട് എപ്പോഴും ഇരുന്ന് ടി വി കാണുമ്പോൾ.
എല്ലാത്തിനും ഒരു സമയമില്ലേ.
ആ ശരിയാണ് മക്കളെ,
ആ അപ്പം എന്തായാലും ഇനിയിപ്പോൾ അതിനേക്കാൾ ഉയരത്തിൽ ഉയരത്തിൽ ഉയരത്തിലോട്ട് പോട്ടെ. വന്ന വന്ന വഴി മറക്കാത്തതുകൊണ്ടാണ് ദിലീപേട്ടൻ ആ ഇങ്ങനെ.
തീർച്ചയായിട്ടും മക്കളെ, ഞാൻ മറക്കത്തില്ല, ഞാൻ മറക്കത്തില്ല. കഴിഞ്ഞ ദിവസം ലുലുമാളിലുണ്ടായിരുന്നു. ലുലുമാൾ ഒക്കെ എവിടെ പോയാലും ആര് വിളിച്ചാലും പോകും.
ആ അതെ അതെ
വേറൊരു കാര്യമുണ്ട്, എൻ്റെ പണിക്കാരും എൻ്റെ ഞാൻ കൂടെ നിർത്തത്തില്ല.
അതെ അതെ ആ
മനസ്സിലായോ? എന്താ വെച്ചാൽ എൻ്റെ പണിക്കാരൻ എൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ അവന് തോന്നും അപ്പുറത്ത് മറിയൊരു കടയിടണമെന്ന് തോന്നത്തില്ലേ?
അതെ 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 ആ
ഏഹ് ഇപ്പോൾ ഒരു ഗസ്റ്റ് വരികയാണെങ്കിൽ അവരെ കൊണ്ട് ഞാൻ കറി വെപ്പിക്കും. ഏഹ് അവർ ഗസ്റ്റ് വരികയാണെങ്കിൽ അവരെ കൊണ്ട് ഞാൻ ചെയ്യിക്കും.
ആ
മനത്തുള്ളി വെള്ളം ഒഴിച്ചു. ഏഹ് ഒരു ഗസ്റ്റാണ് വരികയാണെങ്കിൽ അവരെ കൊണ്ട് വെപ്പിക്കും. കാരണം എനിക്ക് പകർന്നു കൊടുക്കാൻ എൻ്റെ ഈ പാചകം മാത്രമേ അവർക്ക് പകർന്നു കൊടുക്കാനുള്ളൂ. മനസ്സിലായോ?
അപ്പൊ ഇതിപ്പോ ഏത് കറിയാ?
ഇത് മോര് കാച്ചിയാണ് വന്നത്.
മോര് കാച്ചിയത്, ഊണിലുള്ള മോര് കാച്ചിയതാണ്. അപ്പുറത്ത് അയ്യോ അത് വരാല് കിടക്കല്ലേ, വരാല് കൂട്ടിയല്ലേ?
ആ വരാല് വരാല് കൂട്ടി.
വാ വാ വരാല്. അപ്പോ അയ്യോ, പുഴമീൻ കിട്ടുന്ന നല്ല സുലഭമായി പുഴമീൻ കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ ഏരിയ.
ഇത് വരാൻ തീർച്ചയായും
അതായത് ചേർത്തല, ആലപ്പുഴ ഡിസ്ട്രിക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ കൊല്ലം, ആലപ്പുഴ, കോഴിക്കോട് എന്ന് പറഞ്ഞാൽ മീനിൻ്റെ കളിയാണ്.
മീനിൻ്റെ
തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, മുനമ്പം
നീർമീന് മണം പിന്നെ മുനമ്പം, പിന്നെ കൊല്ലം എല്ലാം വരും.
ആ ഭാഗത്തു നിന്നെല്ലാം. ഇത് വരാല്, വരാല് ഇതെന്തായിരുന്നാലും കറിക്കൂട്ടുകൾ ഇട്ടപ്പോൾ നമ്മൾ കണ്ടില്ല.
ഞാൻ അടുത്ത അരപ്പ് മനക്കൊണ്ട് കാണിച്ചു കൂട്ടാം.
ആ, ഇത് വരാലല്ലേ?
വരാല്
വരാൽ ഓരോ പരുവത്തിൽ ഇങ്ങനെ അടിച്ച് വെച്ചേക്കാണ് കേട്ടാ,
അത് കാരിയും വരാലും ഇച്ചിരി ഉണ്ടായിരുന്നു, ചെറിയ പാത്രത്തിൽ വെച്ച് വെച്ചതാണ്.
ചെറിയ പാത്രത്തിൽ. കാരിയും വരാലുമാണ് ഇത്. ഇത് വരാല് മാത്രം.
ആ അത് വരാ കാരി, അത് അത് കാരി, ഇത് പിന്നെ വരാൽ.
വരാല് ആ ഉപ്പിട്ടു.
അതിൻ്റെ പുറത്ത് നമ്മൾ ഉപ്പിട്ടു.
ഒന്നാമത്തെ കാര്യം ഈ വരാല് വളരെ സോഫ്റ്റാണ്, ശകല ചൂടടിച്ച വേവ്.
ആ അല്ല ഇപ്പം അങ്ങനെയല്ല, വരാലിന് വേവ് കുറവാണെങ്കിൽ നമ്മൾ ചെറിയ തീയിൽ വെച്ച് അതിനൊരു സമയമുണ്ട്.
ആ സിമ്മിൽ. ആ
അന്ന് അതിൻ്റെ ഉള്ളിൽ പിടിക്കണമെന്നുണ്ടെങ്കിൽ ഈ ചെറിയ തീയിൽ വെക്കണം,
ആ ആ ആ ഇല്ലേ, തീ കൂടിക്കഴിഞ്ഞാൽ ഇത് പിരുന്നു പോകും.
ഇരുന്ന് പോകും.
കുരുമുളക്
കുരുമുളകിട്ട് ഇത് പിന്നെ ഇത് ഒഴിക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇട്ട കുരുമുളകും ഉപ്പും കൂടി അതിന് പെട്ടെന്ന് ഉള്ളിൽ പിടിക്കാൻ വേണ്ട.
ഉള്ളി പിടിക്കാൻ വേണ്ടി നാരങ്ങ നീര്.
ആ അതെല്ലാത്തിനും വേണ്ട, വരാലിന് വേണം.
ആ
എന്താ വെച്ചാൽ വരാൽ ഇപ്പം ഉറച്ചി മീൻ, അപ്പോൾ പൊടിയത്തില്ല. വിഷ്ണു ഒന്ന് മറിച്ചിട്ടേ മോനെ.
ഇതാണ് വിഷ്ണു.
അതെ അതെ. അപ്പോൾ എന്നോട് ചോദിക്കുവേ എല്ലാവരും ചോദിക്കും, ദിലീപേട്ടൻ എന്താ ഈ എല്ലാവരും ഇത് കറി വെക്കണ പഠിപ്പിക്കുന്നതെന്ന് ചോദിക്കും.
ആ ആ
ഞാൻ പറയും എൻ്റെ മോനെ അരപ്പെടുത്തൊഴിച്ചേരി മോരിൻ്റെ.
ആ മോരിൻ്റെ അരപ്പ്.
ഞാൻ ഞാൻ
ആ ആ അത് പോട്ടെ, അത് പോട്ടെ. ആ
വെള്ളം എടുത്തോട്ടെ വേണം.
ഇത്രയും വലിയ വീടും അടുക്കളയൊക്കെ ഉണ്ടായിരുന്നിട്ടും ഇപ്പോഴും ഇവിടെയാണ് ദിലീപേട്ടൻ കറി വയ്ക്കുന്നത്. ഈ സംഭവം പുള്ളി മറക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇവിടെ നിന്ന് കറി വെച്ച് എല്ലാം കൂടെ അപ്പുറത്തോട്ട് കൊണ്ടുപോകും. വണ്ടി വന്ന് ഇതെല്ലാം കൂടെ എടുത്തോണ്ട് പോകും.
വണ്ടി വണ്ടിയൊക്കെ കയറ്റിക്കൊണ്ട് പിള്ളേർ പൊയ്ക്കോളും.
ഇത് മോര് കറി, നമ്മളെ പുളിശ്ശേരി.
പുളിശ്ശേരി മോരൊഴിച്ചിട്ടില്ല.
ഇല്ല, അതിന് തണുത്തിട്ടല്ലേ ഒഴിക്കുള്ളൂ.
ആ അത് പല സമയമുണ്ട്. ഇത് വേകണം. ഇത് വേകാതെ നമ്മൾ മോരൊഴിച്ചാൽ മോര് പൊളിച്ച് പച്ചച്ചവ ഉണ്ടാകും.
പച്ചച്ചവ, പച്ചച്ചവ വരും.
ആ ഓക്കെ.
മോര് കറി അഥവാ പുളിശ്ശേരി. പൈ ഓ ഇപ്പം തന്നെ പൈനാപ്പിളിൻ്റെ ഏത്ത പഴയിടത്തിൻ്റെയും ഓ
ആ എന്തരടാ,
അമ്മ പൈനാപ്പിളിൻ്റെയും ഏത്തക്കായുടെയും ഏത്തപ്പഴത്തിൻ്റെയും
ഏതായാലും നീണ്ട കാലങ്ങളായിട്ട് പണ്ട് കാലം മുതലേ ടി വിയിൽ കാണുമ്പോൾ ദൈവമേ എൻ്റെ ഒരു ടി വിയിൽ അദ്ദേഹം വന്ന് എടുത്തിരുന്നെങ്കിൽ എന്നും പറഞ്ഞിരുന്നതാണ്. ഏതായാലും എൻ്റെ ആഗ്രഹം സഫലമാക്കി തന്നു വന്നു.
വന്നല്ലോ.
നമ്മളല്ല നമ്മുടെ കാര്യം തീരുമാനിക്കുന്നത്.
അതെ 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 അതെ.
ഏ നമ്മളൊന്നും ആഗ്രഹിക്കണ്ട.
നമ്മളാണ് നമ്മുടെ കാര്യം തീരുമാനിക്കുന്നെങ്കിലേ നമ്മളൊക്കെ എവിടെ എത്തേണ്ട ആളുകളായിരുന്നു.
ആ
പക്ഷെ എവിടെയെങ്കിലും എത്തും നമ്മൾ.
അത് കുന്നോളം ആഗ്രഹിച്ച കടുകോളം ദൈവം തരാതിരിക്കുമോ? ഏ
പുളിശ്ശേരി മോരുകറി ഒരു രക്ഷയില്ല കേട്ടോ.
ഞങ്ങളിത് വെള്ളത്തിലെടുത്ത് കഴിഞ്ഞാലേ ശരിയാകത്തില്ല മോനെ. ഈ തടിപ്പ് വേണം.
ആ, ഈ തടുപ്പ് വേണം.
മോരും അതുപോലെ ഇരിക്കണം, അരപ്പും അതുപോലെ ഇരിക്കണം. അപ്പോൾ എന്നോട് എല്ലാവരും ചോദിക്കുവേ, ദിലീപേട്ടൻ എന്താ എല്ലാവർക്കും ഈ പാചകം പഠിപ്പിച്ച് പറഞ്ഞു കൊടുക്കണം, പകർത്തി കൊടുക്കണം? അപ്പം ഞാൻ ചോദിക്കും, എല്ലാവരും വലിയ നടന്മാരായത് അവരുടെ ജീവിതം അഭിനയമല്ലേ, അല്ലയോ?
അതെ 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 അതെ, നമ്മുടെ അനുഭവം.
എൻ്റെ ജീവിതം എൻ്റെ പാചകമാണ്. അത് പുറത്ത് ഒരു പുറത്തുനിന്ന് വന്നൊരു വ്യക്തിക്ക് ഇത് പറഞ്ഞു കൊടുത്താൽ അവൻ നാളെ അവരുടെ വീട്ടിൽ വെച്ച് കഴിക്കും. ഉത്തര ആയില്ലെങ്കിലും ഒരു ശകലമെങ്കിലും കാണുമല്ലോ.
അതെ അതെ അതെ,
അപ്പോൾ അവർക്ക് ഇവിടെ പിന്നെയും വരാനും ആ പത്ത് പേരോട് പറയാനുള്ളത് തോന്നും, ഇല്ലേ മോനെ?
നമ്മളത് പറഞ്ഞു കൊടുക്കാതിരുന്നാൽ ഇത് ഒരിടത്ത് പോകില്ല.
ഇല്ല, എന്തിനാ മോനെ നമ്മൾ എന്തിനാ ഭക്ഷണം പാചകം ചെയ്യണത് മറ്റൊരുത്തരെ കാണിച്ചെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒന്നും പോകുന്നില്ല, നമ്മളിൽ കൃത്രിമൊന്നുമില്ല.
ആയ് പിന്നെ
മക്കളതേ അടുക്ക ഇങ്ങോട്ട് കാണിച്ചു തരാം, വാ. ദാ ദാ ഉള്ളിയും സാധനമൊക്കെയാണ് ഇരിക്കണത്.
ഇതാ ആ
ഏ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും ഇഞ്ചി അരിഞ്ഞ് ചേർക്കരുത്.
ആ
ഏറ്റവും നീര് കൂടുതൽ തന്നെ മോന് പറയാ പറയാ അറിയാലോ എന്തിനാ നീര് കൂടുതൽ അല്ലേ?
നീര് കൂടുതലുള്ള ഇഞ്ചി. ആ
ഇഞ്ചിക്ക് ഇത്രയും നീരുണ്ട്. ഇഞ്ചി പിഴിയുമ്പോൾ ഇത് ഇത്രയും വെള്ളം വന്നു.
വരും വരും, അത്രയും വരും.
ഉള്ളി പിഴിഞ്ഞ് വരില്ല, പച്ചമുളക്.
വരില്ല വരില്ല.
അപ്പം ഇഞ്ചി എപ്പോഴും പച്ചക്കറി ഇടക്കണം, ഉര മേലിട്ട് ഉരച്ചെടുക്കണം, അരച്ചെടുക്കണം.
ആ, ഉരച്ചെടുക്കണം
അരിഞ്ഞിട്ടാൽ ഒരിക്കലും വേഗത്തില്ല.
അതിന്.
എത്ര വർഷം അടപ്പം തന്നെ ഇഞ്ചി വേഗത്തില്ല, അറിയാലോ.
ആ ആണ് ആണ്, ചില അച്ചാറിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് അത് കടിക്കും.
ഏ ഇഞ്ചി ആ ആ അതുപോലെ നമ്മൾ അച്ചാറിടുന്നത് എല്ലാവരും വെളുത്തുള്ളി പൊളിച്ച് വെറുതെ കണ്ടിച്ചിടുന്നു.
ആ ഇല്ല,
അങ്ങനെയല്ല അച്ചാറിടുമ്പോഴും വെളുത്തുള്ളി ഇഞ്ചി കൂടി പേസ്റ്റ് അടിച്ചിട്ട് ആദ്യം അച്ചാറിൻ്റെ എണ്ണ ഒഴിച്ചിട്ട് ഈ പിന്നെ മീൻ മീന വറുത്ത് മാറ്റിയല്ലോ.
ആ ആ
എന്നിട്ട് നമ്മൾ ഈ പിന്നെ മൂത്ത് വരുമ്പോഴത്തേക്ക് എണ്ണ മൂത്ത് വരുമ്പോഴത്തേക്ക് അതിലേക്ക് വെളി ഉലുവായും കടുകും മൂത്ത് കഴിയുമ്പോൾ വെളുത്തുള്ളി ഇതിൻ്റെ പേസ്റ്റ് എടുക്കുക.
പേസ്റ്റ് ഇടുക.
അതതിൽ കിടന്ന് മൂത്ത് റെഡിയായി വരുമ്പോൾ വേണം നമ്മൾ ആ ഒരു പാക്ക് ഒരു കിലോ ഉണ്ടെങ്കിൽ ഒരു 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 ഒന്നര കിലോ മീനാണെന്നുണ്ടെങ്കിൽ ഒരു പാക്കറ്റ് അച്ചാർ പൊടി അതിലേക്ക് ഇടുക.
ആ ആ
എന്നിട്ട് വേണം ഈ കഴുകി റെഡിയാക്കി വെച്ചിരിക്കുന്ന വറുത്ത് വെച്ചിരിക്കുന്ന മീൻ അതിലിടുക, മീനെടുത്തിടുക.
മീനെടുക്കുക അതിനകത്തിടുക.
എന്നിട്ട് നമ്മൾ ഒന്നെങ്കിൽ ഈ ഇച്ചിരി മഞ്ഞപ്പൊടി ലാസ്റ്റ് ഇടാം. മഞ്ഞപ്പൊടി എന്നിട്ടേ ഇടാവുള്ളൂ. ആദ്യം മഞ്ഞപ്പൊടി ഇട്ടാൽ ഇതെല്ലാം ഈ അരപ്പെല്ലാം അടിയിൽ പിടിക്കും, ഇല്ലയോ?
അര അടി പിടിക്കും. ആ അതെ.
ഇച്ചിരി മുളക് പൊടി ഇട്ടിട്ട് ഇത് റെഡിയായി വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഇച്ചിരി ഒരു പിന്നെ ശർക്കരയുടെയോ അല്ലെങ്കിൽ ഈന്തപ്പഴത്തിൻ്റെയോ അതിനകത്ത് ചേർക്കണം.
ഓ, ഒരു ചെറിയ ഫ്ലേവർ
ചേർത്ത് അത് റെഡിയായി കഴിയുമ്പോൾ വിനാഗിരി ഒഴിച്ചാൽ മതി.
ബസ്.
അപ്പോൾ ഈ അരച്ച് ചേർക്കുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് വരുന്നത്.
അപ്പം ഇഞ്ചി
ഈ വെളുത്തുള്ളി പൊളിച്ച് വെറുതെ അതിൽ കിടന്നുകൊണ്ട് വല്ല ടേസ്റ്റ് ഉണ്ടാ ഇല്ല.
കാര്യമില്ല, ഇല്ല, ആ ഇടിച്ച് ഇടിച്ച് ചതച്ചില്ല ചേർക്കണം.
ആ നമ്മളെപ്പോൾ ഒരു അച്ചാറും അതിപ്പോൾ എല്ലാവരും അങ്ങനെ ചെയ്യാനാണ് ഞാൻ പറയുന്നത്.
അല്ല, എങ്കിലേ അതിൻ്റെ ഈ ഇതിനകത്തുള്ള നീരും ഫ്ലേവറും അതിനകത്ത് ഇറങ്ങുള്ളൂ.
ഇറങ്ങുള്ളൂ
ഇല്ലെങ്കിൽ കട്ടിച്ചിട്ട് കഴിഞ്ഞാൽ അങ്ങനെ തന്നെ കിടക്കും.
അങ്ങനെ. അതുകൊണ്ട് എന്നാ പ്രയോജനം?
അത് വെറുതെ കായ കട്ടിച്ച് കട്ട് ചെയ്തിട്ട് പോലെ കിടക്കും.
അതാർക്കും ആർക്കും അറിഞ്ഞുകൂടാനായിട്ടാണ്. ഇത് എന്നെ ആരും പഠിപ്പിച്ചതല്ല കേട്ടോ.
ആ ആ നമ്മളത് ചെയ്ത് ചെയ്ത് പഠിച്ചതാണ്.
എനിക്കൊരു ഗുരുശിക്ഷയൊന്നും കിട്ടത്തില്ല. ഞാൻ അത് നമ്മൾ കറി വെക്കുമ്പോൾ ഒരുപാട് പേരുടെ ചീത്ത കേട്ടിട്ടുണ്ട്, ഇങ്ങനെയാണോ കറി വെക്കണത്, മറ്റതല്ലേ മറിച്ചതല്ലേ, ഒത്തിരി പേര് വിളിച്ച് ഒരുപാട്. ഇപ്പം ഞാൻ രാത്രി കിടക്കുമ്പോൾ ആലോചിക്കും എന്തുകൊണ്ടായിരിക്കും എന്തുകൊണ്ടായിരിക്കും. അങ്ങനെ വർഷങ്ങളോളം മാസങ്ങളോളം ഇതിങ്ങനെ ആലോചിച്ച് കിടന്നുറങ്ങി ശേഷമാണ് ഇങ്ങനെ തന്നെത്താൻ പഠിച്ചതാണ്.
ആ നമ്മളിതിങ്ങനെ പഠിച്ചത്.
ഇപ്പം ഇവർക്ക് എൻ്റെ മക്കൾക്കൊക്കെ അറിയാം, അവരൊക്കെ ഞാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്.
അല്ല, അങ്ങനെയാണ് ചെയ്യുന്നത്
കാരണം എൻ്റെ കാലം കഴിഞ്ഞാൽ എൻ്റെ മക്കൾ ചെയ്യണ്ടേ.
തീർച്ചയായിട്ടും. പിന്നെ ആ പിന്നെ
ഏഹ് ഇപ്പം മോനാണേലും കാണിച്ചു തന്നില്ലയോ? മോൻ എവിടെ ചെന്നാലും ഇതേപോലെ അരപ്പ് കൂട്ടണത് ഇതിൻ്റെ എൻ്റെ സീക്രട്ടൊന്നും ആരും അങ്ങനെ പറയാറില്ല.
അതെ അതെ അതെ
ഉണ്ടോ? നമ്മളിവിടെ അജനാമുട്ടായില്ല, റെഡ് ഡോസയില്ല, ഒരു കളറും ഇല്ല. നാച്ചുറലായിട്ട് ഇതിന് ഈ അടുക്കളൊക്കെ വാതിൽ വെക്കാൻ തന്നെ മെയിൻ ഉദ്ദേശം അതാ.
ഇല്ല, കയറി ഒന്ന് കാണാം.
ആര് വന്നാലും കാണിച്ചു കൊടുക്കും. അപ്പോൾ ശരി,
മാത്രമല്ല നമ്മൾ വിനാഗിരി ഒരു ഒഴി ഒഴിക്കല്ല, നമ്മൾ നാരങ്ങ നീരാണ് ഒഴിക്കുന്നത്.
ആ അതെല്ലാത്തിനും വേണ്ട. ഈ വരാലിനകത്ത് ഇല്ലെങ്കിലുണ്ടല്ലോ ഒരു ഒരു പ്രത്യേക ഒരു മണവും ചെവയുണ്ട്, അത് മാറാൻ വേണ്ടി മാത്രമല്ല, എല്ലാത്തിനും വേണമെന്നില്ല.
ആ ആ വേണോ?
അപ്പോൾ ദേ ഇപ്പം ഞാൻ അരിഞ്ഞ് അയില വയ്ക്കാനുള്ള അരപ്പ് കൂട്ടാൻ വേണം. വാ മോനെ, പാത്രം വേണ്ട.
അയല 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 കറി വയ്ക്കാനുള്ള അരപ്പ് കൂട്ടുകയാണ്.
ആ
അരപ്പ് ആദ്യമേ ഇത് മിക്സ് ചെയ്ത് കൂട്ടിയതിന് ശേഷമാണ് വയ്ക്കുന്നത് സാധാരണ. അതാ ചെറിയ ഉള്ളി, വെളി എണ്ണ വേണ്ട.
വെളിച്ചെണ്ണ വേണ്ട, വെണ്ണ വേണ്ട. ഇപ്പം ഇതാ ഇതിട്ടു,
ആ അയലക്കറി ആ
മഞ്ഞപ്പൊടി ഇട്ടു,
ആ
ഉപ്പിട്ടു, ആ
ഉപ്പിട്ടു. എല്ലാം കൈക്കണക്കാണ്, സ്പൂണൊന്നുമില്ല.
മുളക് പൊടി ഇട്ടു,
മുളക് പൊടി. ഇത് കാശ്മീരിയാ മറ്റേതാണോ?
കാശ്മീരി.
കാശ്മീരി. തക്കാളി.
ആ ഇനി നമ്മളിത് അടപ്പത്തേക്ക് വെക്കും. അടപ്പത്തേക്ക് വെച്ച് ഇത് വെന്ത് നല്ല പേസ്റ്റാകും.
ആ ആ
ഇത് തിളച്ച് വരുമ്പോൾ വേണം ലേശം വെളിച്ചെണ്ണ ഒഴിക്കാൻ.
ആ
ഇതെല്ലാം വെന്തതിന് ശേഷം കുടംപുളി ഇടാവൂ.
കുടംപുളി ഇടാവും, എങ്കിലേ കുടംപുളി പിടിക്കൂ.
അല്ല, കുടംപുളി ഇട്ട് കഴിഞ്ഞാൽ അത് വേഗം താമസം വരും, ഇത് വേഗം താമസം വരും.
ആ കുടംപുളി ഇതിനകത്തിട്ട് കഴിഞ്ഞാൽ ആ ഓക്കെ ഓക്കെ
അപ്പോൾ ഇതങ്ങ് വേകണമെങ്കിൽ ഈ അരപ്പ് ഈ വെള്ളത്തിൽ നിന്ന് ഇത് വേകണം.
ആ
വെന്ത് നല്ല പേസ്റ്റാകുമ്പോൾ വേണം നമ്മളിതിലേക്ക് ഇതിൻ്റെ ആവശ്യത്തിനുള്ള കുറച്ച്, അതിലേക്ക് ഒത്തിരി വെള്ളം വേണ്ട.
ആ പറ്റിച്ചല്ലി വെക്കണേ.
ആ അപ്പോൾ ഇതിൽ നിന്ന് പകുതി ഗ്രേവി നമ്മൾ കോരി മാറ്റും. ഏ അത് കോരി മാറ്റിയിട്ടാണ് നമ്മൾ മീൻ പെറുക്കി എടുക്കുന്നത്.
ആ ആ എന്നിട്ട്
അതിൻ്റെ പുറത്ത് കാണിക്കുന്ന സർക്കസ് നമുക്ക് പിന്നെ കാണാം.
ശരി, എൻ്റെ
ഇപ്പം പറഞ്ഞല്ലേ,
ആള് ഈ പറഞ്ഞതുപോലെ തന്നെ വലിയ, നേരത്തെ പറഞ്ഞതുപോലെ വലിയ പാചക വിദഗ്ധനൊന്നും അല്ല എന്നൊക്കെ പറയും. പക്ഷേ ദിലീപേട്ടൻ ചെയ്യുന്ന സാധനത്തിന് ഒരു ടൈം ടേബിളുണ്ട്, ഒരു സിസ്റ്റമാറ്റിക്കായിട്ടാണ് ചെയ്യുന്നത്. ഇത് തിളച്ചിട്ട് പകുതി ഗ്രേവി മാറ്റി വയ്ക്കും, എന്നിട്ട് അയലയിടും. അതിനുശേഷം ആ പകുതി ഗ്രേവി എന്തിനാണ് മാറ്റി വെച്ചതെന്ന് ആ സർക്കസ് എന്തിനാണ് പറയണത് നമുക്ക് കാണാം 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 ആ സ്ക്രീനിൽ കാണാം.
നമുക്ക് വീണ്ടും സ്ക്രീനിൽ കാണാം. ഇപ്പം പറഞ്ഞാലും പിന്നെ കാണിക്കല്ലയോ. അപ്പം അത് ഇല്ല ഇല്ല.
അത് പിന്നെ എന്തിനാണ് വെടിവെച്ചിട്ട് ടോന്നാക്കേണ്ട കാര്യമില്ലല്ലോ. എൻ്റെ പൊന്നെ, രക്തത്തിൻ്റെ കളറ്, നല്ല ചുവന്ന കളറ്. എണ്ണ ഒരു തുള്ളി പോലും ഒഴിച്ചിട്ടില്ല. അത് അടുത്ത സിലോപ്പിയുടെ സിലോപ്പിയുടെ അരപ്പ്. ഇതിൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ ഓരോ ഓരോ സാധനങ്ങൾ ഇവിടെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കും. ഓരോന്ന് അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് മാറ്റിക്കൊണ്ടേയിരിക്കും. ഇതാ ഉപ്പ്
ഉപ്പിട്ടു, ആ മുളക് പൊടി മുളക് പൊടി ഇട്ടു.
എല്ലാം കൈ കണക്കാണ്. മുളക് പൊടിയിട്ട് നേരത്തെ പോലെ തന്നെ
എൻ്റെ ഗ്രേവിയായി, സിലോപ്പിയുടെ ഗ്രേവിയായി. ഇത്രയുള്ള സിലോപ്പിയുടെ ഗ്രേവി.
ഇതാ തീർന്ന്. ഉപ്പ്, മുളക് പൊടി, മഞ്ഞപ്പൊടി, ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, അല്ല ഇഞ്ചി, കാരിമുളക്,
മഞ്ഞപ്പൊടി, വെളുത്തുള്ളിയില്ല, പച്ചമുളക്, ഇഞ്ചി, കൊച്ചുള്ളി.
പച്ചമുളക്, ഇഞ്ചി, ചെറിയ ഉള്ളി, എല്ലാം ചെറിയ ഉള്ളിയുടെ കളിയാണ്.
ആ അപ്പോൾ ഇത് മറ്റടപ്പം തട്ട് വെച്ചോ.
വേറെ ദാ
ബാ, അത് തിളച്ചരപ്പിനകത്ത് ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു, അത് മുളക് ഒരുവിധം വെന്തു, ദേ കുടംപുളി ഇടുകയാണ്. അപ്പം അത് നമ്മൾ നേരത്തെ കുടംപുളി ഉൾപ്പെടെ നമ്മുടെ വീട്ടിൽ പെണ്ണുങ്ങൾ കയറി വെച്ചാലും പുളിയും വെള്ളവും എല്ലാം കൂടി അടപ്പത്ത് വെച്ചാണ് തിളപ്പിക്കണത്.
ഇനി കുടംപുളി. അതെ, അങ്ങനെ ചെയ്യരുത്.
ചെയ്യരുത്.
ആ
എന്താ വെച്ചാൽ മീനിനെ ഈ ഇതിനേക്കാൾ കൂടുതൽ വേവുള്ളതാണ് മീൻ, അല്ല ഉള്ളിയും പച്ചമുളകും.
മീൻ.
മീൻ വെന്തുമ്പോൾ ഉള്ളിയും പച്ചമുളകും അതുപോലെ കിടക്കുകയും ചെയ്യും. അപ്പോൾ എപ്പോൾ ആരുടെ വീട്ടിൽ ചെയ്താലും ഇതേമാതിരി നോക്കിയിട്ട് ഈ വീഡിയോ കണ്ടിട്ട് അതേമാതിരി എല്ലാവരുടെയും വീട്ടിൽ ചെയ്യണം. അപ്പോൾ എല്ലാവരും വരാനൊത്തില്ലെങ്കിൽ എന്നെ ഇഷ്ടമുള്ളവർ സ്നേഹമുള്ളവർ ആരെങ്കിലും കാണുമല്ലോ, അവർ വന്നാൽ അവരെ എൻ്റെ കൂടെ ചേർത്ത് നിർത്തി പഠിപ്പിച്ചു കൊടുക്കും.
അപ്പോൾ ഉറപ്പല്ലേ ഇത് നമ്മൾ പഠിപ്പിക്കും.
ഇതാ കണ്ടോ വിഷ്ണു, അതിനെണ്ണ ഒഴി.
സിലോപ്പിയുടെ അരപ്പിൽ കുറച്ചെണ്ണ ഒഴിക്കുള്ളൂ.
ആ അതാ നമ്മൾ വരാലിൻ്റെ അരപ്പ് കോരി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ദേ ഇനി ഒഴിക്കുകയാണ്.
ആ ഇനി കോരി വച്ചിരിക്കുന്ന വരാലിൻ്റെ നേരത്തെ കൂട്ടിയ അരപ്പ് ഇനി അതിൻ്റെ പുറത്തൊഴിക്കും.
അത് അതിൻ്റെ കാരണമുണ്ട്. ഇപ്പം ഈ മീനിൻ്റെ ഉള്ളിലെല്ലാം പിടിച്ചു.
അതെ, പിടിച്ചു,
ഈ മൊത്തം വെള്ളം, ഈ മൊത്തം അരപ്പൊഴിച്ചിരുന്നെങ്കിൽ ഉള്ളിൽ പിടിക്കാൻ പാടാ.
പിടിക്കൂല. ആ
അപ്പം എപ്പോഴും കറി പറ്റി കഴിഞ്ഞ് പറ്റണം.
അങ്ങനെ ഇരിക്കണം,
അപ്പം എല്ലാം ഉള്ളിൽ പിടിച്ചു. ഏ അപ്പം ഇനിയിപ്പോൾ അത് ഒഴിച്ചു കഴിഞ്ഞാൽ കറക്റ്റായി.
കറക്റ്റായിരിക്കും. ദാ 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 ദാ
ഉണ്ടോ, വരാൽ കറി റെഡിയായി.
വരാൽ റെഡി. നോക്കാനും വേണ്ട.
ഏ നോക്കണ്ട, മോൻ നോക്കിയോ. ഞാനിൻ്റെ ഇച്ചിരി തുള്ളി എണ്ണ ഒഴിച്ചേക്കാം, കാരണം എണ്ണ ഒഴിച്ചില്ല എങ്കിലൊരു രസമില്ലല്ലോ.
കറിവേപ്പില, ഇച്ചിരി വെളിച്ചെണ്ണ,
ആ ഇച്ചിരി വെളിച്ചെണ്ണ ഇതാ നോക്കിക്കോ. ആ ഇനി മോനാരുടെ എൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കിയേ, മോൻ തന്നെ വരും നോക്കും.
തീർന്നു.
ആ ഇങ്ങനെ സാധാരണ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ പുറത്തുനിന്ന് എടുത്ത് നോക്കണം. മോനെൻ്റെ കാര്യം അറിയാം, ഇതിൻ്റെ ഇതിൻ്റെ എസൻസ് എവിടെ ഇരിക്കണമെന്ന്.
അതെ, ചെറിയ ചെറിയ സാധനം. അമ്പോ എന്തൊക്കെ ഉണ്ടെന്ന് ഇങ്ങനെ എഴുതി കാണിക്കും. നമ്മളൊരു തുള്ളി നാക്കിൽ വെച്ചിട്ട് ഇങ്ങനെ ആക്കിയാൽ ഇതിൽ എന്തൊക്കെ ചേർന്നിട്ടുണ്ടെന്ന് ഇങ്ങനെ സ്ക്രീനിൽ തെളിയൂലേ, അതുപോലെ ഇങ്ങനെ തെളിഞ്ഞു വരും.
ആ അതാ മോനെ അതിൻ്റെ പ്രത്യേകത. അതാ അത് നമുക്ക് ഞാൻ മോനെ ഇത് പരസ്യമായിട്ട് രഹസ്യമായിട്ടാണ് കാണിക്കണേ, ഞാൻ പേടിക്കും. അയ്യോ അദ്ദേഹത്തെ അത് കാണിച്ചാൽ പേടി, അദ്ദേഹം പോയി ചെയ്യുമല്ലോ, അദ്ദേഹം വേറെ ഇതൊക്കെ നമ്മളെ പേടിച്ച് കഴിഞ്ഞാൽ ഇതിൽ ഇത് നമ്മൾ ഒരു തൊഴിൽ ചെയ്യുമ്പോൾ പേടിച്ച് പോയിട്ടുണ്ടാ പോയി ഇതങ്ങ് കണ്ണുടച്ചങ്ങ് ചെയ്യുക.
അതെ അതെ അതെ. ആ ഒന്നുമില്ല, കള്ളമില്ല, കപടമില്ല. പോയി ആ തൊഴിൽ പരാജയമാണ്.
ഏ ഒന്ന് ചെയ്ത് രണ്ട് ചെയ്ത് മൂന്നാമത്തെ പ്രാവശ്യം ഓക്കെ ആക്കി എടുക്കാൻ പറ്റും, ഇല്ലയോ?
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. നമ്മൾ നമ്മുടെ വിഴുന്നിട്ടല്ലേ നടക്കാൻ പഠിക്കുന്നത്.
ആ
ഇനി അടുത്ത അയല അല്ലേ?
ആ
അയല നേരത്തെ പറഞ്ഞാൽ കുറച്ച് കോരി മാറ്റും.
അല്ല, വെള്ളം ഒഴിക്കണം, വെള്ളം തിളക്കാൻ ഇതിനകത്ത് വെള്ളം ഒഴിക്കണേ.
ആ
വിഷ്ണു ബിനു ആ വെള്ളം എടുത്തവനെ
ഇതാ ഇനി ആ ഗ്രേവിയിൽ കുറച്ചുകൂടെ
വെള്ളം ഒഴിക്കണം.
വെള്ളം.
മതി.
കുരുമുളക് പൊടി, വരാലെടുത്തോ വിഷ്ണുവേ, വരാലെടുത്ത് മാറ്റാ. അതായത് പഴയ കടയിൽ നിന്ന് ഇതാ സാധനങ്ങളെല്ലാം റെഡിയായി റെഡിയാക്കി റെഡിയാക്കി ഇതാ ഈ വണ്ടിയിൽ നേരെ പുതിയ കടയിലേക്ക് കൊണ്ടുപോകും. ഇതാ ഓരോ സാധനങ്ങളായിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുക. സിലോപ്പി സിലോപ്പി ഇടാറായി. വെള്ളം ചേർക്കണ്ടേ? അരപ്പിൽ ശകലം വെള്ളം ചേർക്കണം.
അത് അത് തിളച്ച് വേഗട്ടെ.
തിളച്ചിട്ട് വെള്ളം ചേർക്കണം, കോരി മാറ്റണം.
പുളി ഇട്ടവനെ കോരി മാറ്റണം.
ആ കൊടംപുളി ലാസ്റ്റ്. ഇപ്പം മനസ്സിലായില്ലേ സീക്രട്ട് ദിലീപേട്ടൻ്റെ?
നമ്മൾ എണ്ണയിലിട്ടൊരു സാ എണ്ണ ചെയ്യാം. നമുക്ക് ചുറക് നമ്മൾ തേങ്ങ വറുത്തരച്ച് വയ്ക്കല്ലേ, ആ എണ്ണ ചെയ്യാം.
ആ ആ വറുത്തരച്ച് വയ്ക്കുന്നത് എണ്ണ ചെയ്യാം.
മുളക് പൊടി വേണ്ട, വെളിച്ചെണ്ണ വേണ്ട, സവോള വേണ്ട, ഇതില്ലാതെ മീൻ പൊള്ളിക്കാം.
ആ അതെങ്ങനെയാണ്?
അതായത് നമ്മുടെ കാന്താരി മന വെള്ളം ഒഴിച്ചു, കാന്താരി കുത്തി ചതച്ചെടുക്കണം.
ആ കാന്താരി ആ ഇടിച്ച്
ആ ഇഞ്ചിയും കൊച്ചുള്ളിയും കൂടി ചേർക്കണം. എന്നിട്ട് ഇത് നമ്മൾ ഉപ്പും മഞ്ഞപ്പൊടിയും ചേർത്ത് അടപ്പത്ത് വയ്ക്കുക. ഇതിലേക്ക് പച്ച കുരുമുളക് ചേർക്കുക.
ആ ചേർക്കണം,
ചേർത്തിട്ട് ഇതേമാതിരി അതും തിളച്ച് ഗ്രേവിയാകും. ഗ്രേവി ആയിക്കൊണ്ടിരിക്കും കുറച്ച് കുരുമുളക് കൂടി ഇട്ടിട്ട് ഇതേമാതിരി തന്നെ പകുതി കോരി മാറ്റണം.
മാറ്റണം.
അപ്പോൾ തിളച്ച് വരുമ്പോൾ ഒഴിക്കേണ്ട ശകലം നെയ്യാണ്. മനസ്സിലായോ?
വെളിച്ചെണ്ണയ്ക്ക് വരെ നെയ്യ് ശകലം.
നെയ്യൊഴിച്ച് നെയ്യൊഴിച്ച് ശകലം മതി. നെയ്ക്ക് ആയിരം രൂപയുടെ വെളിച്ചെണ്ണയ്ക്ക് ഇരുന്നൂറ് രൂപയുള്ളതായിരിക്കും.
അതെ അതെ,
പക്ഷേ ആയിരം രൂപയുടെ വെളി നെയ്യന്നേരം തുള്ളി ഒഴിച്ചാൽ മതി. നൂറ് രൂപ വെളിച്ചെണ്ണ വേണ്ടി പത്ത് മില്ലി നെയ്യൊഴിച്ചാൽ മതി. ഏ ഇത് അപ്പോൾ എപ്പോഴും ഇച്ചിരി വില കൂടിയ സാധനം കുറച്ച് ചേർത്താൽ മതി. ഒരു കിലോ മുളക് പൊടിക്ക് മുന്നൂറ് രൂപ, കാശ്മീരിക്കാകുമ്പോൾ അഞ്ഞൂറ് അറുന്നൂറ് രൂപ.
അഞ്ഞൂറ്. അതെ
ഏ അപ്പോൾ കാശ്മീരി ആകുമ്പം ആ എരിവും ഉണ്ടായാൽ ആ കളറും കിട്ടും. ഏ അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പം നമ്മൾ അതിൽ നിന്ന് ഇതേപോലെ തന്നെ പകുതി കോരി മാറ്റിയിട്ട് ഈ ഗ്രേവി ഈ മീനത് ഇടേണ്ട പോലെ ഇട്ടിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് ലാസ്റ്റ് തിളച്ച് വെന്ത് കഴിയുമ്പോഴത്തേക്ക് ഈ നമ്മൾ കോരി വെച്ച
മാറ്റി ഇതിവിടെ അടുത്തൊക്കെ ചേർക്കും.
അത് പുറത്തൊഴിക്കുക. കറിവേപ്പില ഇട്ട് ആ നെയ്യ് ഒഴിക്കുക. അപ്പം മുളക് പൊടി വെളിച്ചെണ്ണ ഇതൊന്നും വേണ്ട, ഒന്നും വേണ്ട.
സവാള വേണ്ട.
ഇതാ സിലോപ്പി ഇട്ടരുമനെ.
സിലോപ്പി സിലോപ്പി
അഞ്ച് പത്ത് മിനിറ്റ് വേണ്ട ഇത് കറിയാകാൻ, പത്ത് മിനിറ്റ് വേണ്ട കറിയാകാൻ.
സിലോപ്പി ടക്ക്.
ഇപ്പം നമ്മളെത്ര മണി നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കളുമൊക്കെ കറി വെക്കണത്, പെണ്ണുങ്ങളുമൊക്കെ കറി വയ്ക്കുന്നത് വെള്ളം ഈ അരപ്പെല്ലാം കൂടി തിളപ്പിച്ച് മീൻ പെറുക്കിയിട്ടാണ് എടുക്കണത്.
അതെ അതെ,
ആ അവരും അങ്ങനെ ചെയ്യത്തുള്ളൂ. പക്ഷെ അത് അറിഞ്ഞുകൂടാ. അവർ നോക്കുന്നത് തന്നെയാണ്, അയ്യോ പകുതി കോരി മാറ്റണം, പകുതി കോരി മാറ്റുമ്പോൾ അത്രയും താമസം വരുമല്ല എന്നുള്ളതാണ് അവരുടെ വിചാരം.
ചിന്ത. ആ
പക്ഷെ താമസം വരത്തില്ല.
ഇതിനകത്ത് വരാലിനും ഇതിനും ശകലം നാരങ്ങാനീര് ഒഴിക്കണം.
നാരങ്ങ വേണം.
ഓക്കെ, ഇനി ഒന്ന് മറിച്ചിട്ടാൽ മതി.
ഇനി മറിച്ചിടൽ
നമ്മൾ മീൻ ഫ്രഷാണെങ്കിൽ മാത്രമേ ഇങ്ങനെ മറിച്ചാൽ ഇങ്ങനെ വീഴത്തുള്ളൂ, അല്ലെങ്കിൽ പൊടിഞ്ഞു പോകും.
പൊടിച്ചു. ആ, അപ്പോൾ കറികളെല്ലാം ഏതാണ്ട് ഫിനിഷായി. കുറേ കറികൾ നമ്മൾ വരുന്നതിന് മുമ്പ് തന്നെ അടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ സിലോപ്പി, അയല, വരാല്, വാ കേട്ടോ, പിന്നെ നമ്മുടെ പിന്നെ പുളിശ്ശേരി, ഇത്രയും സാധനങ്ങൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കൃത്യമായി നമ്മുടെ മുമ്പിൽ ഒരു കലവറയുമില്ലാതെ നമ്മുടെ മീശക്കാരൻ ദിലീപേട്ടൻ നമുക്ക് കാണിച്ചു തന്നു. അപ്പോൾ എല്ലാവർക്കും അതിൻ്റെ recipe മനസ്സിലായല്ലോ. അതായത് ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൻകറി വയ്ക്കുമ്പോൾ പകുതി ഗ്രേവിയിലിട്ട് അത് നല്ല രീതിയിൽ വെന്തതിന് ശേഷം മാത്രമേ തിരിച്ചിട്ടതിന് ശേഷം ബാക്കി ഒഴിക്കാവൂ.
അല്ലേ മക്കൾ വരുമെന്നറിഞ്ഞത് ഇച്ചിരി മുമ്പാണ്. അപ്പം ഈ ബാക്കിയെല്ലാം വെച്ച് കഴിഞ്ഞ് അഞ്ചെട്ട് കറി വെച്ച് മാറ്റി കഴിഞ്ഞാൽ അറിയണത്.
മതി, ഇനിയിപ്പോൾ ബാക്കിയുള്ളതെല്ലാം കൂടെ വരുമ്പോൾ എനിക്ക് മനസ്സിലാവും.
അപ്പോൾ അല്ല, മൊത്തം ആ ഞാൻ രാവിലെ അറിഞ്ഞിരുന്നെങ്കിൽ വന്നിട്ടേ മൊത്തം വെക്കുള്ളായിരുന്നു.
അപ്പം അതൊക്കെ വേണ്ട, അത് സാരമില്ല.
ഇത് മോനെ,
എല്ലാ തിരക്കുള്ള ആളുകളാണ്, എന്നെക്കാളും നൂറരട്ടി തിരക്കാണ് ദിലീപേട്ടന്. കാര്യം ഇനി അങ്ങോട്ട് പോവേ വേണം.
അപ്പം എൻ്റെ മോനാ പറഞ്ഞ മോനാ പറഞ്ഞ ഇന്ന പോലെ സാറ് വരുന്നുണ്ട് അച്ഛൻ അറിയുമോയെന്ന് ചോദിച്ചു. എൻ്റെ പൊന്ന് ദൈവമേ, ഞാൻ എത്ര വർഷം കൊണ്ട് കാത്തിരിക്കുന്ന ടി വി തുറക്കുമ്പോൾ ദൈവമേ എൻ്റെ ഇടുക്കിയിൽ വന്ന് വന്നിരുന്നെങ്കിൽ, എൻ്റെ ഇടുക്കിയിൽ വന്ന് വന്നു.
അറിയാം.
അപ്പം ഞാനൊന്ന് തോന്നുന്നു നമ്മൾ തീരെ താഴ്മയുള്ള ആളല്ലേ, ഏ അപ്പം അതുകൊണ്ടായിരിക്കും ഈ ഒരു കുഞ്ഞു കടയല്ലേ, അതുകൊണ്ടായിരിക്കും അദ്ദേഹം വരാത്തത്.
അയ്യോ, നമ്മൾ അതിന് ഞാൻ അതിനേക്കാളും സാധാരണക്കാരനാണ്. അപ്പോൾ ഇത് ഇത് നമ്മൾ സ്പെഷ്യലായിട്ട് ചെയ്തതേ, ഇത് നമ്മുടെ പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി മീൻ കറി വയ്ക്കുന്ന ഒരു സാധനം ഒന്നുകൂടി ഒന്ന് പറഞ്ഞു കൊടുക്കണം.
ആ തീർച്ചയായിട്ടും.
ആദ്യം ചെറിയ ഉള്ളി,
ചെറിയ ഉള്ളി ചെറിയ ഉള്ളി പിന്നെ ഇഞ്ചി ചതച്ചതല്ല, ഇഞ്ചി അരിഞ്ഞതല്ല, ഇഞ്ചി ഉരച്ചത്, പച്ചമുളക്, മഞ്ഞപ്പൊടി, ഉപ്പും ഇതെല്ലാം കൂടി പാത്രത്തിലിട്ട് മുളക് പൊടി ഇട്ട് കൈകൊണ്ട് ഗ്രേവിയാക്കണം.
ആ ആ ഉരച്ചത്, പച്ചമുളക്, മഞ്ഞപ്പൊടി, ഉപ്പ്, ആ ഞാൻ വേണ്ടി ആ ഗ്രേവി ആക്കിയിട്ട് ആ
ഗ്രേവി റെഡിയാക്കി അടപ്പത്ത് വയ്ക്കുക. അടപ്പത്ത് വെച്ച് അത് തിളച്ച് വരും. തിളച്ച് ഒരുവിധം വേവായി വരുമ്പോൾ ലേശം വെളിച്ചെണ്ണ ഒഴിക്കണം.
ആ ലേശം വെളിച്ചെണ്ണ,
എന്നിട്ട് വേണം അതിൻ്റെ ആവശ്യത്തിനുള്ള കുടമ്പുളി കഷ്ണം ഇടാൻ.
ആ
ഈ കുടമ്പുളി കഷ്ണത്തിനകത്ത് അത് വെന്ത് അത് കംപ്ലീറ്റ് പച്ചമുളകും വേകണം. വെന്ത് കഴിഞ്ഞതിന് ശേഷം ആവശ്യത്തിന് കുറച്ച് വെള്ളം, അതിൽ നമുക്ക് തേങ്ങ അരച്ചാണ് വെക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് തേങ്ങ അരപ്പൊഴിക്കണം.
ആ അരയ്ക്കുക,
എന്നിട്ട് അത് തിളച്ച് കഴിയുമ്പോൾ അതിൽ പകുതി ഗ്രേവി മാറ്റണം. പകുതി ഗ്രേവി കോരി മാറ്റിയിട്ട് മീൻ പെറുക്കി ഇങ്ങനെ അടുക്കണം. എന്നിട്ട് അതിൻ്റെ ഉപ്പും കുരുമുളകും തൂളി നേരെ അത് പയ്യെ ഒന്ന് മറിച്ച് അവിടെ വെക്കണം. ആ കുറച്ചിലപ്പിൽ ഇവനങ്ങ് പറ്റിയല്ല ഉള്ളിൽ പിടിക്കും. പിടിച്ചതിന് ശേഷം വേണം ബാലൻസ് ഗ്രേവി ഒഴിച്ച് ഒന്ന് ചുറ്റിച്ച് ഒന്ന് പയ്യെ ഒന്ന് മൂടി അതിൻ്റെ പുറത്തേക്ക് കറിവേപ്പില ഇട്ട് ഇച്ചിരി കുരുമുളക് ഇട്ട് കുരുമുളക് ഇട്ടിട്ട് വേണം കറിവേപ്പില ഇടാൻ.
ബാ ബാലൻസ് ഗ്രേവി, കറിവേപ്പില,
എന്നിട്ട് ശകലം എണ്ണയും വെളിച്ചെണ്ണ തുള്ളി എണ്ണ ഒഴിച്ചാൽ മതി. അപ്പോൾ ആദ്യം ഒഴിച്ച് ഒഴിച്ച എണ്ണ തന്നെ നമുക്ക് തെളിഞ്ഞ് നിൽക്കും. അതാണ് എൻ്റെ രഹസ്യം.
ഇത്രയേ ഉള്ളൂ.
അത് അതുപോലെ എല്ലാവരും ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്പറുണ്ട്, വിളിക്കുക. ദിലീപേട്ടാ ഞാൻ എൻ്റെ കറി വെച്ചിട്ടുണ്ട്, അത് എനിക്ക് ഒന്നുകൂടി പറഞ്ഞു തരണമെന്ന് പറഞ്ഞാൽ അവർക്ക് പറഞ്ഞുകൊണ്ട് തരാം തരാം തീർച്ചയായിട്ടും
ആ അപ്പം പറഞ്ഞു തരും, അപ്പം പറഞ്ഞു തരും. ആ അപ്പോൾ നമുക്കിങ്ങനെ പറയാം, എല്ലാ സൗഹൃദങ്ങൾക്കും നല്ല നമസ്കാരം, ഒരുപാട് സ്നേഹം, ഒരുപാട് ഇഷ്ടം. ഒന്ന് പറഞ്ഞാൽ മതി.
തീർച്ചയായിട്ടും. ആ ആ തീർ
ദിലീപേട്ടൻ പറയണം, എല്ലാ സൗഹൃദങ്ങൾക്കും എല്ലാ സൗഹൃദങ്ങൾക്കും നല്ല നമസ്കാരം, ആ നല്ല ഒരുപാട് സ്നേഹം, ഒരുപാട് ഇഷ്ടം,
എല്ലാ ഏ ആ ഞാൻ പറഞ്ഞു എല്ലാ സൗഹൃദങ്ങൾക്കും നല്ല നമസ്കാരം, ഒരുപാട് സ്നേഹം, ഒരുപാട് ഇഷ്ടം. ഇനിയും ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എൻ്റെ കുഞ്ഞ് ഫോണിലെ നമ്പറുണ്ട്, ആ ഫോണിലേക്ക് വിളിച്ചാൽ എല്ലാവർക്കും പറഞ്ഞു തരാൻ ബാധ്യസ്ഥനാണ്.
ആ
വലിയ പാചകക്കാരനല്ല, വലിയ ഷെഫല്ല, സാധാരണക്കാരൻ. നിങ്ങൾ വിളിച്ചാൽ എവിടെയും നിങ്ങളുടെ കൂടെ ഉണ്ടാകുന്നൊരു പാവപ്പെട്ട മനുഷ്യനായിട്ട് എന്നെ കണ്ടാൽ മതി.
ഇതിലൊരൊറ്റ പ്രശ്നം മാത്രമേ ഉള്ളൂ, അല്പം മീശയുണ്ടെന്ന് കരുതി തെറ്റിദ്ധരിക്കരുത്. ഒരു ശുദ്ധനായ പാവപ്പെട്ട മനുഷ്യൻ ദിലീപേട്ടൻ മീശക്കാരൻ.
അയ്യയ്യോ ചേട്ടാ, നിങ്ങളറിഞ്ഞോ ചേട്ടാ, മീശക്കാരൻ്റെ കടയിൽ പോകാൻ കൊതിയൂറുന്നേ.
ആ ആ ആ
അയ്യയ്യേ പൊന്നുമോളെ, നേരത്തെ ചൊല്ലിയതല്ലേ മീശക്കാരൻ്റെ കടയിൽ പോകാമെന്നു ഞാൻ.
ആ ആ ആ ട്ടാ ചേട്ടാ,
അയ്യയ്യോ ചേട്ടാ, വണ്ടിയെടുക്കൂ ചേട്ടാ ചേട്ടാ, മീശക്കാരൻ്റെ കടയിൽ പോകാം പെട്ടെന്ന് തന്നെ.
ആ എന്താ
അയ്യയ്യോ പൊന്നുമോളെ, ഡോർ തുറന്നു കേറിക്കോ, നമ്മക്കിപ്പം മീശക്കാരൻ്റെ കടയിൽ ചെല്ലാ.
ആ ആ പോലാ
അയ്യയ്യോ ചേട്ടാ, എന്തെല്ലാം ഉണ്ട് ചേട്ടാ, ആ കടയിൽ ചെന്നെന്നാൽ പൊന്നു ചേട്ടാ.
ആ
അയ്യയ്യേ പൊന്നുമോളെ, ഇപ്പൊ പറഞ്ഞാ തീരത്തില്ല, ആ അത്രയും കറികളും ഫ്രൈയുമുണ്ട്.
ഏ ആ കാര്യം അത്രയും.
അയ്യയ്യോ ചേട്ടാ, എങ്കിൽ വിടൂ ചേട്ടാ, മീശക്കാരൻ്റെ കടയിൽ പോകാൻ കൊതിയൂറുന്നേ.
ഏ ഏ.